സമ്മാനിക്കുന്നത് വന്ദേ ഭാരത്. അടുത്തതായി ഗാർലാൻഡിംഗ് സെറമണി തൃശൂർ ജില്ലാ ടീം പ്രധാനമന്ത്രിക്ക് സ്വാഗതം ആശംസിക്കുന്നു. അടുത്തതായി alathoor Lok Sabha മണ്ഡലം സ്ഥാനാർത്ഥി ഡോക്ടർ TN Sarasu. അടുത്തതായി നിവേദിത സുബ്രഹ്മണ്യം, നമ്മുടെ പൊന്നാനി മണ്ഡലം സ്ഥാനാർത്ഥി. അടുത്തതായി ഡോക്ടർ അബ്ദുൾ സലാം.
മണ്ണിൽ ഒരിക്കൽ കൂടി വരാൻ സാധിച്ചതിൽ എനിക്ക് അതിയായ സന്തോഷമുണ്ട്. വടക്കുംനാഥൻ, ത്രിപ്പായർ രാമസ്വാമി മന്ദിർ और गुरुवायूर मंदिर की इस पावन भूमि को मैं प्रणाम करता हूं। कुछ ही समय पहले मुझे त्रिपायर रामस्वामी मंदिर और गुरुवायूर मंदिर में दर्शन के लिए आने का सौभाग्य मिला था और आज मैं एक ऐसे अवसर पर alathoor आया हूं जब चैत्र नवरात्रि का पावन पर्व चल रहा है। इस समय केरला में नए वर्ष का विशु का उत्सव मनाया जा रहा है। कुछ सप्ताह पहले ही आप सभी ने यहां त्रिशूर में स्थित त्रिपायर मंदिर को तो दक्षिण की अयोध्या कहा जाता है। इतने सारे संयोग बता रहे हैं कि ये समय कुछ खास है। ये पॉजिटिव वातावरण विकसित भारत के संकल्प को नई ऊर्जा दे रहा है।
വടക്കുംനാഥന്റെയും തൃപ്രയാർ ശ്രീരാമസ്വാമി ക്ഷേത്രത്തിന്റെയും ഗുരുവായൂർ ക്ഷേത്രത്തിന്റെയും ഈ പാവനമായ ഭൂമിയെ ഞാൻ നമിക്കുന്നു. കുറച്ചു നാളുകൾക്ക് മുമ്പ് എനിക്ക് തൃപ്രയാർ ശ്രീരാമസ്വാമി ക്ഷേത്രത്തിലും ഗുരുവായൂർ ക്ഷേത്രത്തിലും ദർശനം നടത്താനുള്ള സൗഭാഗ്യം ലഭിച്ചിരുന്നു. എന്നാൽ ഇപ്പോൾ ഞാൻ ചൈത്ര നവരാത്രിയുടെ പുണ്യനാളുകളിൽ ഈ ആലത്തൂരിൽ വന്നിരിക്കുകയാണ്. ഇപ്പോൾ കേരളത്തിൽ പുതുവത്സരത്തിന്റെ വിഷുവിന്റെ ആഘോഷം നടന്നുകൊണ്ടിരിക്കുകയാണ്. കുറച്ചാഴ്ചകൾക്ക് മുമ്പാണ് നിങ്ങൾ ആവേശത്തോടെ മണപ്പുള്ളിക്കാവിലെ വേല നടത്തിയത്. ജനാധിപത്യത്തിന്റെ ഈ മഹത്തായ ഉത്സവത്തിന്റെ ഇടയിൽ തൃശൂർ പൂരവും ആഘോഷിക്കപ്പെടാൻ പോവുകയാണ്. കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം രാമനവമിയും നാം ആഘോഷിക്കും. ഇവിടെ അടുത്തുള്ള തൃപ്രയാർ ക്ഷേത്രം ദക്ഷിണ ഭാരതത്തിലെ അയോധ്യ ആയിട്ടാണ് വിശേഷിപ്പിക്കപ്പെടുന്നത്. ഇത്രയും കാര്യങ്ങൾ കാണിക്കുന്നത് ഈ കാലം പ്രത്യേകത ഉള്ളതാണ് എന്ന് നമ്മളെ മനസ്സിലാക്കാനാണ്. ഈ ശുഭകരമായ കാലം വികസിത ഭാരതത്തിനായി പ്രതിജ്ഞ എടുക്കാനുള്ളതാണ്, അതിനുള്ള ഊർജം തരുന്നതാണ്.
साथियों, आप सबका ये जन समर्थन और प्रेम देखकर मैं विश्वास से कह सकता हूं, केरला का ये नया वर्ष एक नया आरंभ लेकर आया है। ये नववर्ष केरला के विकास का वर्ष होगा। ये नववर्ष नई राजनीति की सहायता भी करते हैं। मैं बताना चाहता हूं, लास्ट 10 इयर्स में जो हुआ है, आपको लगता है बहुत कुछ हुआ है, पूरे देश में बदल रहा है, लेकिन modi क्या कहता है? modi तो कहता है 10 साल में इतना सारा भले हुआ, लेकिन जो हुआ है ना, वो तो ट्रेलर है, ट्रेलर। अभी तो बहुत कुछ करना है। अभी तो हमें हमारे देश को, हमारे केरला को बहुत आगे लेकर जाना है। गरीबों के लिए, 3 करोड़ नए घर बनेंगे, नए आवास बनेंगे। यहां केरला में भी हजारों गरीबों को नए घर मिलेंगे। modi गारंटी यानी केरला के हर जन औषधि केंद्र पर लोगों को 80% डिस्काउंट पर सस्ती दवाई मिलती रहेगी। हर प्रकार के प्रयास करेंगे।
സുഹൃത്തുക്കളെ, BJP അടുത്ത 5 വർഷത്തേക്ക് വികസനവും പാരമ്പര്യവും രണ്ടിനും പ്രാധാന്യം കൊടുക്കുന്ന ഒരു സങ്കല്പമാണ് മുന്നോട്ട് വെച്ചിട്ടുള്ളത്. കേരളം എന്ന പ്രദേശം വലിയ സാംസ്കാരിക കേന്ദ്രമാണ്. പാലക്കാട് കേരളത്തിലേക്കുള്ള പ്രവേശന കവാടമാണെന്നാണ് അറിയപ്പെടുന്നത്. ഇവിടുത്തെ പ്രകൃതി ഭംഗി ആരുടെ മനസ്സിനെയും മോഹിപ്പിക്കുന്നതാണ്. ഇവിടെ കേരളത്തിൽ എത്ര ഗംഭീരമായ ക്ഷേത്രങ്ങളുണ്ട്, പള്ളികളുണ്ട്, മറ്റാരാധനാ കേന്ദ്രങ്ങളുണ്ട്. അടുത്ത 5 വർഷങ്ങൾക്കുള്ളിൽ നമ്മൾ കേരളത്തിന്റെ ഈ പാരമ്പര്യത്തെ അന്തർദേശീയവൽക്കരിക്കാൻ പോവുകയാണ്. നമ്മൾ കേരളത്തെ ഹൈവേകൾ, എക്സ്പ്രസ് വേകൾ, അതിവേഗ വന്ദേ ഭാരത് തീവണ്ടികൾ എന്നിവയുടെ നെറ്റ്വർക്കിലൂടെ ബന്ധിപ്പിക്കും. നമ്മുടെ പ്രിയപ്പെട്ട സുരേഷ് ഗോപി സ്ഥിരമായി എന്നെ വന്ന് കണ്ട് വന്ദേ ഭാരതിന്റെ പുതിയ ഡിസൈനുകൾ കാണിച്ച് അങ്ങനെ വേണം ഇങ്ങനെ വേണമെന്നൊക്കെ പറയാറുണ്ട്. ആ എല്ലാ ആവശ്യങ്ങളും നമ്മൾ പരിഗണിച്ച് യാഥാർത്ഥ്യമാക്കുമെന്ന് ഉറപ്പു നൽകുന്നു. കേരളത്തിന് വിനോദസഞ്ചാര രംഗത്ത് വലിയ സാധ്യതകളുണ്ട്. അതൊന്നും വേണ്ട രീതിയിൽ ഉപയോഗപ്പെടുത്തിയിട്ടുള്ള അടുത്ത 5 വർഷം അതൊക്കെ വികസിപ്പിച്ച് നമ്മൾ ഉപയോഗപ്പെടുത്തും.
साथियों, विकसित होते भारत की पहचान आधुनिक इंफ्रास्ट्रक्चर से भी होगी। आज देश में नए एक्सप्रेस वे बन रहे हैं, नए एयरपोर्ट बन रहे हैं। अब BJP ने कल अपने मैनिफेस्टो में घोषणा की है कि जैसे पश्चिम भारत में अहमदाबाद मुंबई के बीच बुलेट ट्रेन का काम चल रहा है, आने वाले कुछ समय में ये काम पूरा होकर के बुलेट ट्रेन दौड़ना शुरू करेगी। देश की पहली बुलेट ट्रेन दौड़ेगी।
इसका अनुभव देखते हुए कल हमने संकल्प पत्र में कहा है कि जैसे पश्चिम भारत में बुलेट ट्रेन का काम आगे चल रहा है, आगे चल करके नॉर्थ, साउथ, ईस्ट।
പ്രിയപ്പെട്ടവരെ, ഇന്നിവിടെ സംഭവിച്ചത് സ്വപ്നമാണോ യാഥാർത്ഥ്യമാണോ എന്ന് നിങ്ങളെപ്പോലെ എനിക്കും സംശയമുണ്ട്. ലോകത്തിലെ ഏറ്റവും കരുത്തനായിട്ടുള്ള പ്രധാനമന്ത്രി നമ്മുടെ കൊച്ചു പട്ടണത്തിൽ വരുമെന്നും നമ്മളോട് സംസാരിക്കുമെന്നും നമ്മുടെ വിദൂരമായിട്ടുള്ള സ്വപ്നങ്ങളിൽ പോലും ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇന്നത് സംഭവിച്ചിരിക്കുന്നു. 3 മാസത്തിനിടയിൽ 3 തവണയാണ് നമ്മുടെ പ്രധാനമന്ത്രി തൃശ്ശൂരിൽ വന്നത്. അങ്ങ് ഞങ്ങളോട് കാണിച്ച സ്നേഹത്തിന് ആ സ്നേഹം പലിശ സഹിതം ഞങ്ങൾ തിരിച്ചു തരുമെന്ന് ഇവിടെ കൂടിയ ജനങ്ങൾക്ക് വേണ്ടി ഞാൻ വാക്ക് നൽകുന്നു. 2014-ലും 2019-ലും അങ്ങേക്കുള്ള കടം 2024-ൽ പലിശ സഹിതം ഞങ്ങൾ തിരിച്ചു നൽകുമെന്ന വാക്ക് ഞാൻ ഇവിടെ ഉറപ്പ് നൽകുന്നു. ഈ തിരക്കിട്ട തിരഞ്ഞെടുപ്പ് പര്യടനത്തിനിടയിലും NDA സ്ഥാനാർത്ഥികളുടെ വിജയം ഉറപ്പാക്കാൻ ഇവിടെ എത്തിച്ചേർന്ന നമ്മുടെ എല്ലാ പ്രിയങ്കരനായ Narendra modi ക്ക് ഞാൻ നന്ദി പ്രകാശിപ്പിക്കുന്നു. ഈ പരിപാടിയിൽ പങ്കെടുത്ത് പ്രസംഗിച്ച NDAയുടെ സ്ഥാനാർത്ഥികളായിട്ടുള്ള ശ്രീമാൻ സുരേഷ് ഗോപി, ശ്രീമതി ഡോക്ടർ TN Sarasu, Abdul Salam, Nivedita Subramanian, KA Unnikrishnan എന്നിവർക്ക് നന്ദി പ്രകാശിപ്പിക്കുന്നു. ഇവിടെ പ്രസംഗിച്ച ശ്രീമാൻ ദേവൻ രാമചന്ദ്രൻ, പത്മജ വേണുഗോപാൽ, മറ്റ് NDAയുടെ നേതാക്കന്മാർ എല്ലാവർക്കും ഞാൻ നന്ദി പ്രകാശിപ്പിക്കുന്നു. ഈ പരിപാടി വലിയ വിജയമാക്കാൻ വേണ്ടി ഇവിടെ എത്തിച്ചേർന്ന എല്ലാ പ്രിയപ്പെട്ട സഹപ്രവർത്തകർക്കും നാട്ടുകാർക്കും മാധ്യമ പ്രവർത്തകർക്കും
ജനങ്ങളുടെയും ഉത്തരം ഒന്ന് മാത്രമാണ്, അത് ബഹുമാനപ്പെട്ട Narendra modi ji എന്ന പേരാണ് ഭാരതം മുഴുവനും അലയടിച്ചുകൊണ്ടിരിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, എന്തുകൊണ്ടാണ് Narendra modi ji എന്ന പേര്? പാവപ്പെട്ടവർക്ക് വെള്ളം, പാവപ്പെട്ടവർക്ക് ഭക്ഷണം, പാവപ്പെട്ടവർക്ക് ജോലി, പാവപ്പെട്ടവർക്ക് വീട്.
Modiji തിരിച്ചു പോകുമ്പോൾ അദ്ദേഹത്തിന് പുഷ്പവൃഷ്ടി നടത്താനായി നമ്മുടെ പ്രവർത്തകർ അവിടെ കാത്തു നിൽക്കുന്നുണ്ട്. അവിടേക്ക് പൂക്കൾ എത്തിക്കണമെന്ന് വളണ്ടിയേഴ്സിനോട് അഭ്യർത്ഥിക്കുന്നു. Modiji തിരിച്ചു പോകുന്ന സമയത്ത് അവിടെ റോഡ് ഷോ ആയി ധാരാളം പ്രവർത്തകർ കാത്തു നിൽക്കുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ പുഷ്പവൃഷ്ടി നടത്തുന്നതിന് വേണ്ടി പുഷ്പം അവിടെ എത്തിക്കണമെന്ന് എല്ലാ വളണ്ടിയേഴ്സിനോടും അഭ്യർത്ഥിക്കുന്നു.
എളുപ്പമല്ലായിരുന്നു.
അവിടെ ഞാനൊക്കെ തിരിച്ചു പോന്നാളാ.
പോയി പോയി തിരക്കൂട്ടുണ്ട്.
ആ ശരിയാ. അന്ന് ഞാൻ അന്ന് കണ്ടതാണ്, ഇന്നലെ കണ്ടത്. മറ്റേ ആൾ വന്നില്ലല്ലോ, മറ്റേ പഴയ ഒരു ബഷീർ നമ്മളെ ഡ്രൈവിംഗ് അല്ലേ, ഫുട്ബോൾ എനിക്കറിയണ്ടേ കേട്ടോ. ആ ആ കേട്ടോ, ഒന്ന് പിടിക്കുകയാണ് ഇങ്ങനെ.